ജിടി എയ്ഡ് ഗ്ലോബൽ പുസ്തക പ്രകാശനവും ഏകദിന ശില്പശാലയും ponnani MES കോളേജിൽ വെച്ച് നടന്നു.
GT Aid Global Ace Trades in Field Planning എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സയൻസ് വിഭാഗം ഡീൻ പ്രൊഫസർ സി സി ഹരിലാൽ നിർവഹിച്ചു. ലോകമെമ്പാടുമുള്ള ജിയോളജി പഠന മേഖലയ്ക്കും ഗവേഷണത്തിനും ഫീൽഡ് വർക്കിനും വലിയ മുതൽക്കൂട്ടാകുന്നതാണ് ജിടി എയ്ഡ് ഗ്ലോബൽ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
I have so much of a fear in addressing two categories of people. Of the first referring to mathematics teachers. Mathematics was a Herculean task right from my childhood. Even I have a fear towards them. Second refers to the category of authors and thinkers who normally won't speak but do a lot in the areas of their domain. But I could see two scientists here who are voracious speakers and voracious thinkers, and eventually come up with a book which is iconic in the area of geological system science. And all of us know that the intervention of geology had reached everywhere. I am representing the State Environmental Assessment, State Environment Impact Assessment Authority as a member to the State Expert Appraisal Committee. Being a biologist, I have been looking at various interventions which are taking place, especially with respect to the validation of various projects concerning the state.
ജിടി എയ്ഡ് ഗ്ലോബൽ freeware ഉപയോഗിച്ചുള്ള ഏകദിന ശില്പശാലയും ponnani MES കോളേജിൽ നടന്നു. പുസ്തകത്തിന്റെ രചയിതാക്കളും സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരുമായ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ മുൻ director A C Dinesh, senior geologist Sajesh PV എന്നിവർ ക്ലാസുകൾ നയിച്ചു. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിവിധ ജിയോളജി ഡിപ്പാർട്ട്മെന്റുകളിലെ അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ എ സുബൈർ അധ്യക്ഷത വഹിച്ചു. ജിയോളജി വിഭാഗം മുൻ മേധാവി ഡോക്ടർ വി എ ആയിഷ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ വി കെ ബ്രജേഷ് സ്വാഗതവും ഡോക്ടർ സി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.